അത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിൽ പിന്നെ അപ്പുറത്തേക്ക് പിന്നെ വായുവിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ച ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിന്റെ മുകളിലാണ് നമ്മൾ ഇപ്പോഴ് വലിയ ദുരന്തം നേരിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. മുന്നോട്ട് കൊണ്ടുപോയി അതിന്റെ പര്യവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എല്ലാവിധ സഹായവും ഞാൻ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തുകൊണ്ട് വെച്ചാൽ ഞാൻ ഞാൻ പിന്നെ എല്ലാവരും പറയുന്നത് സമരത്തിന് വാസുവേട്ടനുണ്ടെങ്കിൽ ഒരു ഊർജമാവുമെന്നാണ്. ശരിയാണ്. ഞാൻ ഞാൻ കുട്ടിക്കാലം മുതൽ ഒരു പത്ത് പതിനേഴ് വയസ്സ് മുതൽ തന്നെ പോരാട്ടം തുടങ്ങിയതാണ്. തൊഴിലാളി വർഗത്തിന് വേണ്ടി, പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. പോഷകാഹാരക്കുറവ് കൊണ്ട് മൂവായിരം കുഞ്ഞുങ്ങൾ മരിക്കുന്ന ഒരു നാടാണ്. ആ തരത്തിലുള്ള പട്ടിണി മരണങ്ങൾക്കെതിരെ ആ പതിനാറ് വയസ്സിൽ തുടങ്ങി ഇപ്പം ഞാൻ തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിൽ നിങ്ങളോട് ഈ പോരാട്ടത്തിനെ സംബന്ധിച്ച് പറയുകയാണ്. ആ നിങ്ങൾക്കറിയാം ഈ ഗ്വാളിയോർ റയോൺസിലുള്ള ഒരു പോരാട്ടം, അതിലാണ് വാസ്തവത്തിൽ വാസു എന്ന് പറഞ്ഞിട്ടൊരു വിദ്വാൻ ആ കോഴിക്കോട്ട് ആ ഓണങ്കറ മൂലയിൽ കോട്ടോളിയിലുണ്ട് എന്ന് ആളുകൾ അറിഞ്ഞത്. ആ ആദ്യം ഞാൻ ഇരുപത്താറ് ദിവസം നിരാഹാരം നടത്തി. ഞാൻ മാത്രമല്ല, മോയിൻ ബാപ്പു എന്ന് പറഞ്ഞിട്ട് എന്റെ ഒരു സുഹൃത്തുണ്ട്. മോയിൻ ബാപ്പും ഞാനും കൂടി ഇരുപത്താറ് ദിവസം നിരാഹാരം നടത്തി. അപ്പം അവിടെ ഇളക്കം തട്ടി. നയനാർക്ക് നയനാരും ഞാനും വർഷങ്ങളോളം ഒന്നിച്ച് നടന്നിട്ടുള്ള മനുഷ്യരാണ്. അപ്പം നയനാർക്ക് ലേശം ഇളക്കം വന്ന് അദ്ദേഹം വന്ന് കോഴിക്കോട്ട് വന്ന് ക്യാമ്പടിച്ച് അങ്ങനെയാണ് ആ ആ പിന്നെ സമരം പിന്നെ കളക്ടർ വന്ന് അഗ്രിമെൻ്റ് ഒപ്പിട്ട് ഫാക്ടറി തുറക്കാമെന്ന് പറഞ്ഞു. പതിനാലോളം പിന്നെ മനുഷ്യർ, ആ കുഞ്ഞുങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുന്നത്, അവരിഞ്ചിഞ്ചായി മരിക്കുന്നത് കാണാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തത്. ആ ആ തരം ഒരു ഫാക്ടറിയിൽ അത്തരം ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിന് അഗ്രിമെൻ്റ് എഴുതിയിട്ട് പിന്നീട് ആ ഭരണകക്ഷി അങ്ങ് തലമാറി. ഞങ്ങൾ അങ്ങ് ആ കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ പ്രതിഷേധ ജാഥ നടത്തി ഈ വാഗ്ദത്ത ലംഘനത്തിനെതിരെ. എന്നിട്ട് ഞാൻ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്നു. ആ മുപ്പത് ദിവസം എത്തിയപ്പം ഞാൻ ബോധം കെട്ടു. ഡോക്ടർമാർ കൈയൊഴിച്ചു. നമ്മുടെ സഹാക്കളോട് പറഞ്ഞ് എല്ലാവരും അറിയിച്ചോളി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എണീറ്റതിനെ സംബന്ധിച്ച കാര്യം ഞാൻ പറയുന്നില്ല. മുപ്പത്തി മൂന്നാമത്തെ ദിവസം, ഇരുപത്തി ആറാമത്തെ ദിവസം അപ്പോഴും അവർക്ക് ആ ഗ്വാളിയോർ റയോൺസിലെ ബിർള സമ്മതിച്ചിരിക്കുന്നു ഫാക്ടറി തുറക്കാൻ. എന്നുവെച്ചാൽ ഗൗരിയമ്മ പോകേണ്ടി വന്നു. ഗൗരിയമ്മ ഇരുപത്തി ആറാമത്തെ ദിവസം പോയി കണ്ടപ്പം അവർ സമ്മതിച്ചു. എന്തുകൊണ്ട് വെച്ചാൽ അവർ പിന്നീട് എന്നോട് നേരിട്ട് പറഞ്ഞു, ആ അദ്ദേഹത്തിന്റെ പ്രതിനിധി ഇവിടെ ഒപ്പിടാൻ വന്നപ്പം കെട്ടിപ്പിടിച്ചുകൊണ്ട്, മിസ്റ്റർ വാസു, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഫാക്ടറി തുറക്കില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഈ നേതാക്കന്മാർ നേതാക്കന്മാർക്ക് അദ്ദേഹത്തിനെ കാണണമെങ്കിൽ ആദ്യം ദണ്ഡ നമസ്കാരം നടത്തണം, അതാണ് അവരുടെ ചിത്രം. ആ രീതിയിലുള്ള മനുഷ്യൻ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഫാക്ടറി മുപ്പത്തി മൂന്നാമത്തെ ദിവസം ആ ഫാക്ടറി തുറക്കാൻ അഗ്രിമെൻ്റ് ഒപ്പിട്ട് തരുന്നു. അത്ര കർക്കശക്കാരാണ് നമ്മളുടെ ഭരണാധികാരികൾ. നമ്മുടെ ഞാൻ ഇൻഗ്ലാവ് വിളിച്ച പതിനാറ് വയസ്സ് മുതൽ ഇൻഗ്ലാവ് വിളിച്ച പതിനെട്ട് വയസ്സിൽ ആ പ്രസ്ഥാനത്തിന് വേണ്ടി അടികൊണ്ടിട്ടുള്ള ആ പ്രസ്ഥാനം ഇന്ന് അങ്ങേയറ്റത്തെ കർക്കശക്കാരാണ്, ധീരന്മാരാണ്. ധീരന്മാരെന്ന് പറഞ്ഞാൽ എന്ത് പാതകം ചെയ്യാനും ഒരു മടിയില്ലായ്മയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ കുടിവെള്ളത്തിൽ ഇങ്ങനെ കാണിക്കില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നമ്മുടെ ഭരണാധികാരികളോട്, നമ്മുടെ പഴയ സഖാക്കളോട് ഈ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ജനങ്ങളെ ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട്, മറ്റ് ചില ചില്ലറ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർക്കാം, ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടിക്കരുത് എന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വെയിലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അത് അത് അധികം നിർത്തുന്നത് ശരിയല്ല എന്നതുകൊണ്ടും ഞാനും ഒരു രോഗിയായതുകൊണ്ടും വാർദ്ധക്യം തന്നെ വലിയ രോഗമാണല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ലാൽ സലാം.